DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും വാസ്തു ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കുവാനുമൊക്കെയായി വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ഡിയർ സർ, ഞാൻ എൻ്റെ നിലവിലുള്ള വീട് പൊളിച്ചു കളഞ്ഞ് പുതിയ വീട് വയ്ക്കുവാൻ തീരുമാനിച്ചു. അതനുസരിച്ചൊരു പ്ലാൻ വരച്ചു. ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് ദയവായി പറഞ്ഞു തരണം. നിലവിൽ ഒരു കിണറുണ്ട്, അത് മാറ്റാതെ പുനർനിർമ്മാണം സാധിക്കുമോ? വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പ്ലാനും എല്ലാവിധ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരണം എന്ന് ചവറയിൽ നിന്നാണ് കത്ത്. കൊല്ലം.
ഈ ഒരു കത്ത് ഞാൻ പരിശോധിക്കുന്ന സമയത്ത് ഇവരൊരു പഴയ വീട് നിലവിൽ ഉണ്ട്. ഇതിനകത്ത് ശരിക്കും നേരത്തെ ഒരു നിലവിൽ ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ ഇവരിത് പൊളിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച ശേഷം നല്ലൊരു ഡേറ്റ് നോക്കി ഒരു ശുഭമുഹൂർത്തത്തിൽ ഇത് പൊളിച്ച് കളയുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവർ ഈ ഒരു ഇതിനകത്ത് പഴയ ഇഷ്ടികയോ കട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൊണ്ടൊന്ന് കിളപ്പിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് മാന്തി എടുത്ത് കളഞ്ഞിട്ട് ആവശ്യമില്ലാത്ത വേസ്റ്റുകളെല്ലാം കളയുക. അതുപോലെ പഴയ വീടിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ്റെ കല്ലുകളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ എടുത്ത് മാറ്റിയ ശേഷം മാത്രമേ ഇതിനകത്ത് പുതിയ വീട് ചെയ്യാവൂ. അതുപോലെ ഇവരുടെ പുതിയ വീടിൻ്റെ പ്ലാൻ എനിക്ക് അയച്ചു തന്നതിൽ ഒരു എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഒരു കോൽ കണക്കൂടെ ഇതിനകത്ത് കൂട്ടിയെടുത്താൽ കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് മാറും. അതായത് എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററോട് ഇവർ കൂട്ടിയെടുക്കുക. കാരണം ഇവർ എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ കൂട്ടിയെടുക്കുമ്പോൾ അമ്പത്തൊമ്പത് കോൽ വരും, എട്ട് വിരൽ വരും. വൃഷയോനിയിലാണ്, മൂലനക്ഷത്രം വരും, കൗമാരത്തിലാണ്, ഉത്തമമായിട്ടുള്ള കണക്കിലേക്ക് അത് മാറും. അതുപോലെ ഇതിനകത്ത് വടക്ക് ഭാഗത്തായിട്ടാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ഇവരൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വീടിനോ വീടിനകത്തായിട്ടാണ് ഇവർ കാർ പോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ അകത്ത് കാർ പോർച്ച് സെറ്റ് ചെയ്യുമ്പം കിഴക്ക് വടക്ക് മൂല മിസ്സിങ് ആയിപ്പോവും, ഇല്ലാത്ത അവസ്ഥയായിപ്പോവും. ആ ഒരു ഭാഗത്ത് കാർ പോർച്ചാണ് വരിക. അപ്പോൾ ഇവർ ആ കാർ പോർച്ച് അവിടുന്ന് മാറ്റിയ ശേഷം ആ ഒരു ഭാഗത്തായിട്ട് ഇവൻ ഇവർ കിച്ചൺ ക്രമീകരിക്കുക. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഈ വീടിൻ്റെ കിച്ചൺ കിഴക്കുവടക്ക് ഭാഗത്ത് വരത്തുള്ളൂ. കിച്ചൺ വടക്ക് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കടബാധ്യതകൾ ഉണ്ടാവുമെന്ന് പറയും. കാരണം വടക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും അല്ലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും നമ്മൾ കിച്ചൺ സാധാരണ കൊടുക്കാറില്ല. അപ്പോൾ കിച്ചൺ ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം, അല്ലെങ്കിൽ കിഴക്കുവടക്ക് ഭാഗത്തായിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കണം. ഈ മൂന്ന് ദിക്കിലല്ലാതെ നമ്മൾ വേറെ ദിക്കിൽ നമ്മൾ കിച്ചൺ സാധാരണ പ്ലാൻ ചെയ്യാറില്ല. അതുപോലെ ഇതിൻ്റെ സ്റ്റെയർ കേസ് വരുന്നത് തെക്ക് ഭാഗത്തായിട്ട് ഇവർക്ക് ക്ലോക്ക് വൈസിലാക്കുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള ഗുണഫലങ്ങൾ കിട്ടും. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് നമ്മുടെ സ്റ്റെയർ കേസ് വന്നിരിക്കുന്നത് കിഴക്ക് വടക്ക് ഭാഗത്തായിട്ടാണ്. കാരണം കിഴക്ക് വടക്ക് ഭാഗത്ത് സ്റ്റെയർ കേസ് വരുമ്പോൾ അത്രയും വെയിറ്റ് അവിടെ വരികയാണ് ചെയ്യുന്നത്. അതല്ല, കിഴക്ക് വടക്ക് ഭാഗത്ത് എപ്പോഴും വെയിറ്റ് കുറയണം. അപ്പം ഇവർ തെക്ക് കിഴക്ക് ഭാഗത്തോ അല്ല തെക്ക് ഭാഗത്തോ ഒരു ക്ലോക്ക് വൈസിലായിട്ട് ഇവർ സ്റ്റെയർ കേസ് ആക്കുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ അത് ക്ലോക്ക് വൈസിലായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇതിൻ്റെ ഗേറ്റ് വരുന്നത് സൗത്ത് ഈസ്റ്റ് ഭാഗത്താക്കുക. കാരണം തെക്കോട്ട് ദർശനമായിട്ടുള്ള വീടാണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇതിൻ്റെ ഗേറ്റ് വരികയാണെങ്കിൽ സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല ഉയർച്ചയുണ്ടാകാനും സ്ത്രീകളുടെയൊക്കെ ഉന്നമനത്തിനും അത് കാരണമായി തീരും. അതുപോലെ മെയിൻ ഡോറ് സൗത്ത് ഈസ്റ്റിലാക്കുക. മെയിൻ ഡോറ് സൗത്ത് ഈസ്റ്റിൽ വരുമ്പോൾ പ്രശസ്തിയും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടവും ആരോഗ്യവും കൈവരുമെന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഡോറ് വെക്കുമ്പം, മെയിൻ ഡോറ് വെക്കുമ്പം അത് നല്ല സ്ഥാനത്തായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നീച സ്ഥലത്ത് നമ്മൾ നമ്മുടെ മെയിൻ ഡോറ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന എനർജി നമുക്കത്ര നല്ലതായിരിക്കില്ല. ശുഭകരമായ സ്ഥലത്ത് വെച്ചാൽ ശുഭകരമായ അനുഭവങ്ങൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാവും. മോശം സ്ഥാനത്ത് വെച്ചാൽ മോശകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം ഇതിപ്പം വീട് പണിയുന്ന സമയമാണ്. അപ്പം കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് ഇപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കൃത്യമായ സ്ഥാനത്തിലേക്ക് അത് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ പൂജാമുറി നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് പുറത്തോട്ട് തള്ളിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ പുറത്തോട്ട് തള്ളിയെന്ന് വെച്ചാൽ മെയിൻ അതിൻ്റെ ഡോറ് തുറക്കുന്നത് വീടിന് വെളിയിലേക്കാണ്. അപ്പം പൂജാമുറിയുടെ ഈ ഒരു ഡോറ് വീടിനകത്തേക്കാക്കി ഇവർ സ്ഥാപിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. കാരണം വെച്ചാൽ ഒരു പൂജാമുറിയിൽ നമ്മളൊരു ഇഷ്ടമുള്ള നമ്മുടെ ഇഷ്ട ദൈവങ്ങളെയൊക്കെ നമ്മൾ ഫോട്ടോ വെച്ച് തിരികെ എത്തിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ എനർജി വീടിനകത്തൊക്കെ തന്നെ വരികയാണെങ്കിൽ കൂടുതലായിട്ട് നല്ലതാണ്. കാരണം ഇപ്പം അകത്ത് വെളിയിലോട്ട് മാത്രമാണ് ഡോറ് വെച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ബാക്കി ഇതിനകത്ത് ഒരു ജനലോ വാതിലോ ഒന്നുമില്ല, ആ ഒറ്റ ഡോറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളൊരു തിരികെ എത്തിച്ചാൽ ആ എനർജി വീടിന് വെളിയിലേക്കായിരിക്കാം പോവുക. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി ഗുണഫലങ്ങൾ വീടിനകത്തേക്ക് അതിൻ്റെ ഡോറ് കൊടുക്കുന്നതാണ്. അതുപോലെ കിണർ നോർത്ത് ഈസ്റ്റിലാണ്, അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. പക്ഷേ ഇവർ പുതിയ വീട് പ്ലാൻ ചെയ്യുമ്പം വീടിൻ്റെ കിഴക്കുവടക്ക് മൂലയും മതിലിൻ്റെ കിഴക്കുവടക്ക് മൂലയും തമ്മിൽ ഒരു വര വരച്ചാൽ ആ വര ബ്രേക്ക് ആവാൻ പാടില്ല. കാരണം ഇവർ ഓൾറെഡി വീട് പണിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവർ കുറ്റിയടിച്ച് ഫൗണ്ടേഷൻ കെട്ടുമ്പം ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം അവർ ചെയ്യുവാനായിട്ട്. കാരണം വെച്ചാൽ ഇപ്പം ഈശാന്യരേഖ മുറിഞ്ഞ് കിണർ വന്നു കഴിഞ്ഞാൽ അവസാനം നമുക്ക് കിണർ മാറ്റേണ്ട അവസ്ഥയിലേക്ക് പോകും. അപ്പം ഇപ്പോൾ ആകുമ്പോൾ അത് കൃത്യമായിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ മുകളിലുള്ള വാട്ടർ ടാങ്ക് ഇവരെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താക്കി വീടിൻ്റെ മുകളിലാക്കുക. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മുടെ ഭൂമിക്കടിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ നമ്മൾ ചെയ്യാറില്ല, വെള്ളത്തിൻ്റെ ഓരോ അംശങ്ങളും അവിടെ ചെയ്യാറില്ല. നമ്മൾ വെള്ളത്തിൻ്റെ വാട്ടർ ടാങ്ക് വീടിൻ്റെ മുകളിൽ വെക്കുമ്പോൾ അത്രയും വെയിറ്റ് അവിടെ വരുന്നത് നമുക്ക് നല്ലതാണ്. അതുകൊണ്ട് കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. പക്ഷേ ഭൂമിക്കടിയിൽ ഒരിക്കലും നമ്മൾ കിണറോ സെപ്റ്റി ടാങ്കോ വാട്ടർ ടാങ്കോ നമ്മൾ ചെയ്യാറില്ല. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഇതിനകത്ത് വാസ്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷമായിട്ട് കാണുന്നുള്ളൂ. ഇദ്ദേഹം നല്ലൊരു സമയം നോക്കിയ ശേഷം വീട് പണി ഇദ്ദേഹത്തിന് തുടങ്ങുകയും ചെയ്യാം.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.